കുറച്ച് നിരാശയോടുകൂടിയാണ് ഞങ്ങൾ കൊച്ചിയിൽ പോയിട്ട് തിരിച്ചു വന്നേ. എന്നാലും ഹാപ്പി ആയിരുന്നു. അപ്പോൾ നമ്മുടെ പള്ളിയിലാണെങ്കിൽ അമ്പതിരുന്നാളാണ്. അപ്പോൾ ചടപടയെന്ന് പറഞ്ഞുള്ള കുക്കിംഗ് പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. വലിയ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും ഞങ്ങളെല്ലാവരും കൂടി ഒത്തുചേർന്ന് നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗ്രേസിനെ കൊണ്ടുപോകാണ്ടാണ് ഞങ്ങൾ പോയായിരുന്നത്. അപ്പോൾ ഞാനും സ്റ്റീവും സണ്ണിചാണ്ടനും കൂടിയുള്ള ഒരു കൊച്ചു യാത്രയും എല്ലാം ഉൾക്കൊള്ളിച്ച് 2 ദിവസത്തെ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പെരുന്നാളിന് സ്പെഷ്യലായിട്ട് പെട്ടെന്നുള്ള ഒരു 2-3 മണിക്കൂർ കൊണ്ടാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്ത് തീർത്തത്. അപ്പോൾ വിശേഷങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളിതേ എറണാകുളത്തേക്ക് വന്നേക്കാണ്, ഇടപ്പള്ളി.
ഇടപ്പള്ളി.
എന്റെ വാച്ച് സ്റ്റീവിന്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി വീണായിരുന്നു.
ഇപ്പോഴൊന്നുമല്ല കേട്ടോ, കുറച്ച് ദിവസമായിട്ടുണ്ട്.
ആൾക്കത് കിട്ടാൻ വേണ്ടിയാണ്, ഇല്ലാട്ടാ. അപ്പൊ അതിന്റെ സൈഡൊന്ന് പൊട്ടി. വർക്കിംഗ് ആണ്, പക്ഷെ എന്താ പറയാ,
അതായത് ടച്ചും കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഗ്ലാസിന്റെ സൈഡ് ഇങ്ങനെ കൂർത്ത് ഇങ്ങനെ നിൽക്കണം, കയ്യെ കൊണ്ടാ മുറിയും.
അടിക്കുന്ന അതന്നെ. അപ്പൊ പിന്നെ അതൊന്ന് ശരിയാക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ് കേട്ടാ.
ഒരാള് ഈ വാച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
എന്റെ കൈ ഇങ്ങനെ തള്ളാന്ന് എടുക്കാൻ വേണ്ടി.
അപ്പൊ നമ്മള് മുമ്പ് മൊബൈൽ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഐസ് പെയർ എന്നും പറഞ്ഞ. എവിടെ നിന്നറിയാം ഐസ് പെയർ? നമ്മുടെ ഇടപ്പള്ളി ലുലുവിന്റെ അവിടുന്ന് റൈറ്റിലേക്ക് തിരിയുമ്പോഴാണ്. അപ്പൊ അവിടെ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പൊ അന്ന് അവിടെ വന്നപ്പോ ഇവിടെ ഭയങ്കര നമ്മുടെ മുന്നിൽ വെച്ച് റിപ്പയർ ചെയ്തിരുന്നൊക്കെ അവര് പറഞ്ഞിരുന്നു.
അന്ന് അല്ല, നമ്മള് കണ്ടായിരുന്നു കൊറേ റിപ്പയർ ചെയ്യുന്നത്.
ആ വീഡിയോയിലൊക്കെ നമുക്ക് സൂപ്പറായിട്ട് കാണാനൊക്കെ പറ്റിയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നേക്കണേ. ഇവിടെ റിപ്പയർ ചെയ്തവരോ ബിസിയാണോ ഒന്നും അറിയില്ല, എത്ര രൂപയാവുന്നൊന്നും അറിയില്ല.
അപ്പൊ ഞങ്ങളതേ ഐസ് പെയറില് കൊടുത്തു. ഇനി ഒരു 3 മണിക്കൂർ കഴിയുന്ന് പറഞ്ഞു.
അവര് പറഞ്ഞു ഗ്ലാസ് മാത്രമായിട്ട് മാറ്റാൻ പറ്റണമെങ്കിൽ അങ്ങനെ മാറ്റാൻ ശ്രമിക്കുക അവര്. ഇൻ കേസ് അതിൽ എന്തെങ്കിലും ഇത് വന്നാൽ ഡിസ്പ്ലേ അടക്കം പോകും. അപ്പൊ ഡിസ്പ്ലേ അടക്കം മാറ്റണമെങ്കിൽ 15,000 രൂപ വരും.
ഡിസ്പ്ലേ പോകണ്ടിരുന്നാ മതിയായിരുന്നു.
ആ ഈ ഗ്ലാസ് മാത്രമായിട്ട് മാറ്റണമെങ്കിൽ എത്ര രൂപ പറഞ്ഞു?
6500.
6,500 രൂപ അങ്ങനെ പറഞ്ഞേക്കണേ.
അപ്പൊ 6500-ക്ക് നടക്കുന്ന വിചാരിക്കുന്നു.
വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോന്നേക്കുന്നത്.
അതന്നെ. അപ്പൊ ഇനി എന്തായാലും
പിന്നെ മുമ്പ് നമുക്ക് ഇവിടെ നേരിട്ട് കണ്ടൊക്കെ നമുക്ക് റിപ്പയർ ചെയ്യുന്നതൊക്കെ കാണാനൊക്കെ പറ്റുമായിരുന്നു. ഇപ്പൊ ഒരു മുകളിലേക്കാണ് മാറ്റിയെന്നൊക്കെ പറഞ്ഞു. പിന്നെ 3 മണിക്കൂർ വേണമെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ
അന്നെന്തോ കുറച്ച് സമയമൊക്കെ പറഞ്ഞു. അന്ന് എത്ര മണിക്കൂർ പറഞ്ഞിട്ടുണ്ടായേ?
അന്ന് നമുക്ക് കംപ്ലൈന്റ് ഒന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല, അല്ല പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞിരുന്നു.
എന്തേടാ, ഇനി ഞങ്ങള് നേരെ ലുലുവിലേക്ക് ഒന്ന് പോയിട്ട് വരാം.
അപ്പൊ എന്തായാലും ഇനി അപ്പൊ ഞങ്ങൾ ആ 3 മണിക്കൂർ ലുലു. ഓക്കെ.
അപ്പൊ ഞങ്ങള് അങ്ങനെ ലുലു മാൾ എത്തി. ഇനി ഒരു 3 മണിക്കൂർ പെട്ടെന്ന് പോവും അല്ലേ?
പിന്നല്ല പുള്ളി കയറി ഇറങ്ങുമ്പോഴേക്കും 3 മണിക്കൂർ തീരും.
പടപടേന്ന് പറഞ്ഞു പോകും 3 മണിക്കൂർ. ഞങ്ങള് എനിക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ എന്തായാലും അതും കൂടി മേടിച്ചിട്ട് പോവാം. ഇത് നമ്മളെപ്പോഴും ഈ ബാക്കിൽ കൂടെ വരാറില്ലല്ലേ,
കൂടെ നമ്മുടെ വഴി അപ്പുറത്താണല്ലോ.
അപ്പുറത്താണ്. പക്ഷെ നമ്മള് ഈ വഴിക്ക് വരാറില്ല.
ഈ വഴിക്ക് ഞങ്ങൾ വരാറില്ല.
നമ്മള് ചില സമയങ്ങളിൽ ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി ഇത് കൂടെ വരാറുണ്ട്.
ഇല്ല, എന്നെങ്ങാണ്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഇല്ലേ, എക്സിറ്റ് അടിക്കാൻ ഒരു പ്രാവശ്യം. ആ ഇതിൽ കൂടെ വരവ് കുറവാ.
ഇവിടെ ലെഫ്റ്റ് സൈഡിൽ വെള്ളം വീണ് നോക്കിയേ.
വെള്ളം ആ ശരിയാ. മ്യൂസിക് അനുസരിച്ച് വന്നതാണോ അത്?
അതൊന്നും എനിക്കറിയില്ല, ഞാൻ ഗ്ലാസ് കൊടുക്കാം.
സൂപ്പറല്ലേ?
അടിപൊളി. ഗ്രേസ് കുട്ടി വേണ്ടതായിരുന്നു.
അതെ.
സ്റ്റീവ് നോക്കണ്. കൈ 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 കൈ. ആ, അപ്പൊ ഞങ്ങളിതേ വണ്ടി പാർക്കൊക്കെ ചെയ്ത് ഞങ്ങൾ ഫസ്റ്റ് വന്നത് നമ്മുടെ ഐപാഡിൻ്റെ കവറ് ഒന്ന് പൊട്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ടൊരു സ്ട്രോങ് കവറൊക്കെ, സ്ട്രോങ് കേസ് മേടിച്ചു. അപ്പം അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബാഗുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് എന്തായാലും ബാഗ് മേടിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പച്ച കളർ ബാഗ് മേടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇതും ഒരു പേഴ്സും അങ്ങനെ അങ്ങനെ രണ്ടെണ്ണമായിട്ട് അങ്ങനെ മേടിച്ചു. അപ്പോൾ ഏത് വേണം എങ്ങനെ വേണം, കളറുകൾ അങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സെയിം ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏത് കളർ വേണമെന്നൊക്കെ ഒന്ന് നോക്കി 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 ലാസ്റ്റ് വീണ്ടും ഞങ്ങൾ പച്ചയിലേക്ക് തന്നെ കറക്കി കുത്തി എത്തിയിട്ടാ. ഫസ്റ്റ് കണ്ണിൽ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഈ കളറാണ് ഇഷ്ടമായത്. ഇതിൻ്റെ ബ്ലാക്കും പിന്നെന്താ ഒരു വേറെ ഏതോ കളറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനേക്കാൾ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. ഇനി ഞങ്ങൾ ഒരു ചെരുപ്പിൻ്റെ സെക്ഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഇതേ അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ടൈം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഡ്രസ്സുകളൊക്കെ ഒന്ന് ഓടി കറങ്ങിക്കുത്തി നോക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇതൊന്നും നടന്നില്ല. ടൈം ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ സ്റ്റീവും ആണെങ്കിലും ഭയങ്കര ഹാപ്പി ആയിട്ട് ആള്, ഞാനൊന്ന് താഴെ ഇറക്കിയപ്പോഴേക്കും ആള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നേരെ ദേ നൈക്കയിൽ പോയി എനിക്കൊരു ലിപ്സ്റ്റിക്ക് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയി മേടിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൂപ്പണൊക്കെ മേടിച്ച് ഇനി നേരെ പാരഗണിലേക്ക് പോവാണ്. അപ്പോൾ ഇപ്പം തന്നെ 5 മണിയായി. നമുക്കൊരു 5:30 ആകുമ്പോഴേക്ക് എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി വേഗം ഫുഡ് കഴിക്കാണ്ട്, രാവിലെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ വേറെ ഒന്നും കഴിച്ചായിരുന്നില്ല. നമ്മൾ ഇവിടെ കയറി കഴിഞ്ഞാൽ ടൈം പോണതേ അറിയണില്ല. ഓരോന്ന് കാര്യങ്ങൾ നോക്കുമ്പോഴേക്കും പെട്ടെന്ന് പെട്ടെന്ന് സമയം പോവാ. അങ്ങനെ ശരിക്കും ഗ്രേസിനെ ശരിക്കും നല്ല രീതിയിൽ മിസ് ചെയ്തു കേട്ടാ. പിന്നെ ടൈം നമ്മളങ്ങനെ അധികം പ്ലാൻ ചെയ്യാണ്ട് വന്നതായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ പാരഗണിലെത്തി. ഇനി ഇത് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു, ഒരു ബീഫ് കറിയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. സ്റ്റീവോട്ടൻ അവിടെ അപ്പുറത്ത് ഇരിക്കുന്ന എല്ലാവരെയും നോക്കി കോപ്രായൊക്കെ കാട്ടി ഒച്ചയും ബഹളമൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മെട്രോ ഒക്കെ പോണതൊക്കെ നോക്കി അവിടെ ഇരിക്കുകയാണ്. സ്റ്റീവാണെങ്കിൽ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ ഒരാൾക്കേ കഴിക്കാൻ പറ്റുള്ളൂ, രണ്ടുപേർ കൂടി ഒരുമിച്ച് കഴിക്കാൻ പറ്റില്ല. കാരണം അവനിങ്ങനെ മേത്ത് പിടിച്ചും മുടിയുമ്മ പിടിച്ചും ഡ്രസ്സും പിടിച്ച് വലിച്ചും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ ഞാൻ ഇടയ്ക്ക് കുറച്ച് കുറച്ച് ഫുഡ് കൊടുക്കണുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും വയറ്റിലേക്കൊന്നും ചെല്ലില്ല, എന്നാലും ഒരു ടേസ്റ്റ് കിട്ടുമെന്ന് മാത്രം. അപ്പോൾ അവന് വേണ്ടി ഒരു പത്തിരി പറഞ്ഞായിരുന്നു, എങ്ങനെ എങ്ങാനും കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അപ്പോൾ ആള് പത്തിരി കഴിച്ചില്ല, ബിരിയാണി റൈസും ചിക്കനും കഴിച്ചു കേട്ടാ. വലിയ കാര്യമായിട്ടല്ലെങ്കിലും ലൈറ്റായിട്ടൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഫുഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ചു പോവാണ്. നമ്മുടെ ടൈം ആകുമ്പോഴേക്കും അവിടെ എത്തണമല്ലോ, കാരണം ഈ സമയത്ത് ഭയങ്കര ട്രാഫിക് അല്ലേ, നമ്മൾ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ കുറേ ലേറ്റ് ആവും. അപ്പോൾ ത്രേസ്യാമ്മേൻ്റെ ആണെങ്കിൽ പോവുകയും വേണം.
രാത്രിയാകുമ്പോഴേക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് പെടപടേന്ന് പറഞ്ഞാൽ തിരിച്ച് വീട്ടിലെത്തണം. അപ്പം അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ വാച്ച് മേടിക്കാൻ വേണ്ടി പോവാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് അത് ഇങ്ങനെ ഇതായിട്ടിരിക്കണേ. അപ്പം എന്നാലും ഇതിങ്ങനെ പോയപ്പോൾ ഒരു വിഷമമായിരുന്നു. അപ്പോൾ അതേ സണ്ണചേട്ടൻ ദേ അതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഞാനും സ്റ്റീവ് ഊട്ടനും കൂടി നമ്മുടെ വണ്ടിയിൽ ഇരിക്കുകയാണ് കേട്ടാ.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ദേ വീണ്ടും 3 മണിക്കൂർ കഴിയുമ്പോൾ വാച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ടായത് വാച്ച് മേടിക്കാൻ വന്നു. പക്ഷെ മിഡു ഭയങ്കര ആഗ്രഹത്തിൽ എന്ന് വെച്ചാൽ ഭയങ്കര ആഗ്രഹത്തിൽ മിടുവിന് വരും ദിവസങ്ങളിൽ ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഇടാനായിട്ട് ഭയങ്കര പ്രതീക്ഷയോട് എന്തായിരുന്നു.
അതല്ല, ഞാനെപ്പോഴും വാച്ചൊക്കെ ഇട്ടാറ്. അപ്പൊ എനിക്ക് വാച്ച് കെട്ടി പോകാനാണ് ഇഷ്ടം.
അപ്പൊ വന്നപ്പോ വാച്ച് റെഡി ആയിട്ടില്ല. വാച്ചിന്റെ എന്തോ അതിന്റെ അടിയിലത്തെ ഗ്ലാസിന്റെ അടിയിൽ എന്തോ ഒരു സംഭവം കിട്ടിയിട്ടില്ല. ഇനി വരുന്ന 7 മണിയാവും. വീണ്ടും കുറെ സമയം.
7 മണി വരെ നമുക്ക് അങ്ങനെ നോക്കി നിൽക്കാൻ പറ്റില്ല.
കാരണം ഞങ്ങൾ വീടെത്തുമ്പോ പാതിരാത്രി പോകുമ്പോ അമ്മ മാത്രമല്ലേ ഉള്ളൂ.
അത് തന്നെ.
ത്രേസാമ്മ ചേച്ചി പോവുകയും ചെയ്യും.
അങ്ങനെ ഞങ്ങളിത് നിരാശയോടുകൂടി പോവാണ്. 7 മണി 7:30 വരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള ടൈമില്ല. അപ്പം ഞങ്ങൾ പിന്നെ വന്ന് മേടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ടാ. നാളെയാണെങ്കിൽ നമ്മുടെ അവിടെ അമ്പ് തിരുനാളാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ പറഞ്ഞല്ലോ നല്ല ട്രാഫിക് ബ്ലോക്കല്ലേ. നമുക്ക് വീട്ടിലെ അമ്മയും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്തണമല്ലോ. അപ്പോൾ ഞങ്ങൾ പോണ വഴികളിൽ അമ്പലത്തിലും പള്ളികളിലും എല്ലാവിടെയും പെരുന്നാളുകളും അതുപോലെ തന്നെ ഉത്സവങ്ങളും എല്ലാം ആണെന്ന് തോന്നുന്നു. ഫുള്ള് ലൈറ്റും ഫുള്ള് ഇതൊക്കെയായിരുന്നു. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെയായി. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലേക്ക് അമ്പ് വരും. അപ്പം അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അത് ഈ സണ്ണചേട്ടൻ പുറത്തേക്ക് പോയേക്കാണ്. അപ്പം ഞാൻ ദേ സ്പ്രിങ്ക്ലറൊക്കെ ഓണാക്കി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടും ബാക്കും എല്ലാം പറമ്പും എല്ലാം ദേ ഇവിടെ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ സ്പ്രിങ്ക്ലർ ഓണാക്കി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഫുള്ള് എന്താ പറയുക, ഒരു മഴ പെയ്ത് തോർന്നൊരു ഇതാണ്, നല്ല മണ്ണിൻ്റെ മണവും എല്ലാനും. അപ്പം അങ്ങനെ ദേ സ്റ്റീവൊക്കെ എഴുന്നേറ്റു, ഗ്രേസുട്ടിയൊക്കെ എണീറ്റു. രണ്ടുപേരും ഞാൻ ജസ്റ്റ് റെഡിയാക്കി ഇരുത്തി. കാരണം നേരത്തെ ഇന്ന് അമ്പ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ വന്ന് കഴിയുമ്പോൾ അമ്പ് കൊണ്ടുവരുമ്പോൾ കൊണ്ടുവയ്ക്കാനുള്ള ടേബിളൊക്കെ റെഡിയാക്കി ഞാൻ ദേ പാട്ട് വെച്ചേക്കാണ്. അപ്പം രാവിലത്തെ ഭക്ഷണ പരിപാടികളെല്ലാം കഴിഞ്ഞു, അമ്മേനെയും റെഡിയാക്കി എല്ലാം ദേ എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വേഗം ദേ ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ സി ചേച്ചീനെയും പിന്നെ വീട്ടിലും ചേട്ടൻ്റെ വീട്ടിലെല്ലാവിടെയും വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് പയ്യൊന്ന് ക്യാൻസൽ ചെയ്തായിരുന്നു, കാരണം ഞങ്ങൾ ഇന്നലെ ഭയങ്കരമായിട്ട് ലേറ്റായി പോയി എത്താൻ. പിന്നെ എനിക്കെല്ലാം കൂടി കുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ആത്മവിശ്വാസക്കുറവും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ സി ചേച്ചിയും ചേട്ടനൊക്കെ എത്തില്ല എന്ന് പറഞ്ഞായിരുന്നു, അവർക്കെന്തോ തിരക്കാണ്, അപ്പോൾ അതുകൊണ്ട് അവർ വരില്ല എന്ന് പറഞ്ഞു. പിന്നെ മമ്മിയും ജാസ്മിൻ പിള്ളേരൊക്കെയാണ്. അപ്പം ഇന്ന് രാവിലെ വിളിച്ചിട്ട് ഞങ്ങൾ വീണ്ടും നമുക്കൊന്നും കൂടി ഞങ്ങൾ വായോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെന്തായാലും എത്തും. പറ്റണ പോലെയൊക്കെ കുക്ക് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണേ. പെരുന്നാളായിട്ട് ആരും ഇല്ലെങ്കിൽ ഒരു രസമില്ല, പിന്നെ എല്ലാം കൂടി ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനും എനിക്കുണ്ടായിരുന്നു. നമ്മൾ എണീറ്റ് ലേറ്റായിട്ട് എണീറ്റ് പിന്നെന്താ എല്ലാം കൂടി ആവുമെന്നറിയില്ലല്ലോ. അപ്പം ഞാൻ ദേ പറ്റണ പോലൊക്കെ എല്ലാം ചെയ്യാണ്. വേഗം റെഡിയായി, കാരണം അമ്പ എത്താറായിട്ടുണ്ട്. ഒരു 2-3 ഇപ്പോൾ ഒരു 11:30 സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എൻ്റെ കുക്കിംഗ് സത്യം പറഞ്ഞു കഴിഞ്ഞൊരു ഏകദേശം ഒന്ന് സ്റ്റാർട്ടായത്. ചോറൊക്കെ വെച്ചായിരുന്നു. അപ്പം ഞാൻ മാങ്ങക്കറിക്കുള്ളത് മാങ്ങക്കറി വയ്ക്കാന്നാണ് പ്ലാൻ ചെയ്തേക്കണ ഒരു കറി. അപ്പം മാങ്ങക്കറിക്കുള്ളത് കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ക്യാബേജൊക്കെ കട്ട് ചെയ്ത് ക്യാബേജ് തോരനുള്ളത് ദേ അവിടെ ഞാൻ അടുപ്പത്ത് ചീനച്ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇത് ബീഫും കൂർക്ക മേടിച്ചുകൊണ്ട് വന്നായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ ബീഫും കൂർക്കയും കൂടി ഞാൻ വേവിക്കാനൊക്കെ വെച്ച് അതൊന്ന് വറുത്തരച്ച് വെക്കാനുള്ള പരിപാടിയാണ്. പിന്നെ സർലാസിനുള്ളതാണ് കേട്ടോ ഞാൻ ദേ സവോളൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ മമ്മിയും ഡാഡിയും മാനും എല്ലാവരും വന്നു. അപ്പം മമ്മിയുടെ കയ്യിൽ ഞാൻ സ്റ്റീവിനെ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ ആരും വരാത്തതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിലേക്ക് അമ്പ് വരും. അപ്പോൾ അതിൻ്റെ നമ്മൾ കുക്ക് ചെയ്യണ സമയമാകുമ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമല്ലോ. എല്ലാ പ്രാവശ്യവും ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ വരാറ്. ഇപ്രാവശ്യം നേരത്തെയാണ് വരണത്. അപ്പം അങ്ങനെ നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും റെഡിയാണ്. ഇനി ഫുഡിൻ്റെ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അപ്പം അമ്പൊക്കെ കഴിഞ്ഞ് വന്ന് പോയി കഴിയുമ്പോഴേക്കും ഒരു മണിയൊക്കെ സമയം എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും 1 മണി 1:30 ആവും. വേഗം വേഗം കുക്ക് ചെയ്യണം. ബീഫ് പിന്നെ താറാവ് കറിയും വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അഡ്വാൻസായിട്ട് നേരത്തെ മേടിച്ച് വെച്ചായിരുന്നു കേട്ടോ. ഇന്നലെ രാവിലെ തന്നെ ബീഫും ഇറച്ചികളൊക്കെ നേരത്തെ മേടിച്ച് വെച്ചായിരുന്നു. ബീഫും അതുപോലെ തന്നെ താറാവും നേരത്തെ മേടിച്ച് വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ജാസ്മിൻ ദേ പിള്ളേരൊക്കെ കൊണ്ടാക്കി ജാസ്മിൻ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾ അങ്ങോട്ട് പോയി. അപ്പോൾ അങ്ങനെ ദേ ക്യാബേജ് റെഡി ആയിട്ടുണ്ട്. ചോറ് ഊറ്റി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ അമ്പ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ പുണ്യാളൻ്റെ അമ്പൊക്കെ വന്ന് പോയി. ഞാൻ ദേ നമ്മുടെ ബീഫ് കൂർക്കയും കൂടെയൊക്കെ ഇട്ടത് എല്ലാം അരച്ചൊഴിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ചെറിയുള്ളിയൊക്കെ താളിച്ചൊക്കെ ഒഴിച്ച് എല്ലാം അവിടെ നമ്മുടെ ബീഫിൻ്റെ പരിപാടികൾ അങ്ങനെ തീർന്നു. ഇനി വേഗം താറാവിൻ്റെ ഐസൊക്കെ വിടുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഇട്ടിട്ട് ഞാൻ ദേ വേവിക്കാൻ വേണ്ടി വെക്കാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ മാങ്ങക്കറി ഞാൻ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ആദ്യത്തെ കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിക്കുകയാണ് കേട്ടോ. സണ്ണിചേട്ടൻ ഈ സമയത്ത് ഉണ്ടായിരുന്നില്ല.
കുക്ക് ചെയ്യുന്ന സമയത്ത് സണ്ണിചേട്ടനും അവിടെ അലങ്കാരപ്പണികൾക്കും കാര്യങ്ങൾക്കൊക്കെ ദേ വേണ്ടി പോയേക്കായിരുന്നു. അപ്പം അങ്ങനെ ദേ നമ്മുടെ മാങ്ങക്കറിയിൽ ഞാൻ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കാണ്. മാങ്ങ അത്രയും വലിയ പുളിയില്ലാത്തതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ടൊരു ചെനച്ചിട്ടുണ്ടെന്നാൽ ചെറിയ പുളിയുണ്ട്, അങ്ങനത്തെ ഒരു ഇതിലുള്ളതായിരുന്നു. അപ്പം ഞാൻ പുളിക്കുറവുള്ളതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഇച്ചിരി ചൊറുക്കൊഴിച്ചു. പിന്നെ ഉപ്പ് ഇതൊക്കെ ബാലൻസ് ചെയ്ത് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങനെ മാങ്ങനെ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി പോലെ അങ്ങനെ കാണിക്കാത്തത് നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യണത് കൊണ്ടാണ്, നിങ്ങൾക്ക് ബോറടിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനൊന്നും പറയാണ്ടിരിക്കണേ. ഈ പൊടികളിടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് ഞാൻ ഇത് തന്നെ കുറേ പ്രാവശ്യം റിപ്പീറ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ നമ്മുടെ താറാവ് കറിയും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. താറാവ് ഇങ്ങനെ വരണ്ട് വരണ്ടൊന്ന് സെറ്റായാൽ മാത്രം മതി. അപ്പം എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഒരു 1:30 ആക്കിയപ്പോഴേക്കും എൻ്റെ കറി പരിപാടികൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഡൈനിങ് ടേബിളും എല്ലാം ദേ റെഡി ആയിട്ടുണ്ട്. ചോറ് ദേ ഒരു ട്രിപ്പ് ഒരു പാത്രത്തിൽ ഇവിടെ ഉണ്ട്, ഒരു പാത്രത്തിൽ അടുക്കളയിൽ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ബീഫും കൂർക്കയും വറുത്തരച്ച് വെച്ചതും സെർലാസും ക്യാബേജ് തോരനും പിന്നെന്താ പിന്നെ ദേ നമ്മുടെ താറാവ് ദേ നല്ലോണം വരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് നമ്മുടെ മാങ്ങക്കറി. അങ്ങനെ ദേ മാങ്ങക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പിള്ളേരുടെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് സമയം ഒരു മണിക്കൂർ നേരത്തേക്ക് TV വെച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും കൂടി പറ്റണ ഒരു സംഭവം ദേ അവിടെ പ്ലേ ചെയ്തു. ഞങ്ങളുടെ ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ശാന്തമായിരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ പിള്ളേർ കളിയും ബഹളമൊക്കെയാണ് കേട്ടോ. ഡാഡി ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഡാഡി പോയി. അപ്പോൾ ഇവിടെ സ്റ്റീവും ചേച്ചിയുടെയും ചേട്ടന്മാരുടെ കൂടെയൊക്കെ എനർജറ്റിക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ കളിയും ബഹളമാണ്. എല്ലാവരും കൂടി വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. സ്റ്റീവാണെങ്കിലും ഇങ്ങനെ ചേട്ടന്മാരുടെ ചേച്ചിമാരുടെ ഒക്കെ കളിയൊക്കെ കാണുമ്പോൾ അവൻ അതുപോലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്നാൽ ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റണില്ല. അപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുത്ത ആൾ വേഗം വേഗം ചെയ്തോളും. അപ്പം അങ്ങനെ അപ്പം അമ്പ് തിരുനാളും എൻ്റെ ഇന്നലത്തെ വിശേഷങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോ ആയിരുന്നു കേട്ടോ ഇന്ന്. പിന്നെ വൈകുന്നേരം പള്ളിയിലൊക്കെ പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ ബൈ ബൈ, നാളെ കാണാം.